ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ ഞാനും ചിപ്പിയും കൂടെ നഴ്സറികളിലൊക്കെ പോയി കുറച്ച് ചെടികളും നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു വീഡിയോ ആയിരുന്നു അല്ലേ. അപ്പോൾ അന്നത്തെ ആ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയതെന്നൊന്നും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഓൾറെഡി അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോവും. അതുകൊണ്ടാണ് ഞാനിതൊരു സെക്കൻഡ് പാർട്ടായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ അധികമൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മുടെ ബഡ്ജറ്റ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഉള്ള ബഡ്ജറ്റിൽ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയതാട്ടോ. അപ്പോൾ ഈ കാണുന്ന തൈ എന്ന് പറയുന്നത് വെള്ളരീൻ്റെ രണ്ട് തൈയാട്ടോ. അപ്പോൾ വെള്ളരി അധികമൊന്നും ഞാൻ ഇതിന് മുന്നേയും വെള്ളരി ഞാൻ ഒരു തൈയൊക്കെ വെച്ചിട്ട് എനിക്ക് അതിന് കായകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ട് തൈ അവിടുന്ന് മേടിച്ചതാണ്. അപ്പോൾ വെള്ളരിയുടെ വിത്ത് വാങ്ങാൻ പോയ സമയത്ത് വിത്തൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ നഴ്സറി ചെന്ന സമയത്ത് തൈയായി കിടക്കുന്ന കണ്ടപ്പോൾ രണ്ട് തൈ മേടിച്ചതാട്ടോ. പിന്നെ ഇതേ ഞാൻ മേടിച്ചിട്ടുള്ളത് കാശ്മീരി റോസും അതുപോലെ ബട്ടൺ റോസും പിന്നെ നിത്യകല്യാണി എന്ന് പറയില്ലേ വിങ്ക റോസ അത്, പിന്നെ അരിപ്പൂവ് കേട്ടോ. അരിപ്പൂവിന് നിങ്ങൾ എന്താ പറയാന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ അരിപ്പൂവ് എന്ന് പറയും. ഇവിടെ തൃശ്ശൂർ ചേട്ടൻ്റെ വീടിൻ്റെ ഭാഗത്തേക്കൊക്കെ ഇവിടെ അമ്മയൊക്കെ ഇടാമ്പിക്ക എന്ന് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. ചിലർ കൊങ്ങിണിപ്പൂ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ നാല് ചെടികളാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു പിന്നെ വെള്ളരിയുടെ തൈ കേട്ടോ. ചെടികൾ കൂടാണ്ട് ഞാൻ പിന്നെ മേടിച്ചിട്ടുള്ളത് ചകിരിച്ചോറിൻ്റെ ഒരു കട്ടയാട്ടോ. അത് 115 രൂപയാണ് ഈ ഒരു കട്ടയ്ക്ക് വില. പിന്നെ അത് കൂടാണ്ട് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഞാൻ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. അതെന്തിനാണ് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഇലച്ചെടികളുണ്ടല്ലോ, അതൊക്കെ വെക്കുന്ന മണ്ണിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചകിരിച്ചോറിൻ്റെ കമ്പോസ്റ്റ് ഞാൻ എക്സ്ട്രാ മേടിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഹാങ്ങിങ് പോട്ട്സും അതുപോലെ നിലത്ത് വെക്കുന്ന ചട്ടിയുമാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഈ ചെടികളൊക്കെ മണ്ണിൽ വെക്കുന്നതും കാണിച്ചു തരുന്നുണ്ട്. കൂട്ടത്തിൽ ഞാൻ കുറച്ച് തൈകൾ ഇതിന് മുന്നേ കവറിൽ കുത്തി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വേര് വന്നിട്ടുണ്ടായിരുന്നു. അതും ഞാൻ വെക്കുന്നത് ഈ വീഡിയോയിൽ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ റോസ് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ ഉള്ള മണ്ണൊക്കെ നന്നായിട്ട് കളഞ്ഞ് വീട്ടിലെ തന്നെ മണ്ണിൽ മാറ്റി വെക്കണം എന്നുള്ളത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഇവിടെ മുകളിൽ ഐക്കാർഡിൽ കൊടുക്കുക, നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഓൾറെഡി ആ ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ലേ. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള ബട്ടൺ റോസും കാശ്മീരി റോസിൻ്റെയും ഈ ഒരു നഴ്സറിയിൽ നിന്നുള്ള ആ ഒരു മണ്ണ് കളയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിൽ പൊതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊതിരുന്ന ആ ഒരു ഗ്യാപ്പ് കൊണ്ട് ഞാൻ ബാക്കിയുള്ള ചെടികളൊക്കെ വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം വെക്കുന്നത് നിത്യകല്യാണിയാട്ടോ. ഇത് നിത്യകല്യാണി ചിപ്പി ഇതിന് ശവന്നാറി എന്ന് പറയും. ചാലക്കുടി ഭാഗത്തുള്ളവരൊക്കെ ഇതിന് ശവന്നാറി എന്നാ പറയലെന്ന് തോന്നുന്നു. നമ്മളിതിന് നിത്യകല്യാണി എന്നാണ് പറയുക, വിങ്ക റോസെ. അപ്പോൾ ഇതിൻ്റെ വൈറ്റും വയലറ്റും അതുപോലെ നല്ല ഡാർക്ക് മജന്ത കളറും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തൊരു കളറായിരുന്നു ഇത്. അപ്പം ഞാനിത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് 40 രൂപയാണ് വില. ഒരു കവറിന് 40 രൂപയാണ് വില. എനിക്ക് വലിയ വില അധികമായിട്ടൊന്നും തോന്നിയില്ല. അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെടിയായിരുന്നു ഇത്.
നിറയെ ഇങ്ങനെ ബ്രാഞ്ചസ് ഒക്കെ പൊട്ടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതാണ് ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഈ അരിപ്പൂവ് കേട്ടോ. അരിപ്പൂവ് നല്ല ചുവപ്പ് കളർ അരിപ്പൂവാണ്. എൻ്റെ കയ്യിൽ വയലറ്റും വെള്ളയും അതുപോലെ മഞ്ഞ കളറും അരിപ്പൂവുണ്ട്. അപ്പം എക്സ്ട്രാ ഇല്ലാത്തൊരു കളറ് ഞാൻ മേടിച്ചതായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി, ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു തൈയായിരുന്നു. ഇത് ഞാൻ ഇവിടുത്തെ മണ്ണിൽ കുത്തി വെച്ച് വേര് പിടിപ്പിച്ചെടുത്തതാ. കണ്ടില്ലേ, വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാറായിട്ടുണ്ട്. അപ്പം ഞാനിത് ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തു കേട്ടോ. അപ്പം ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയുടെ കറക്റ്റ് ID പേരെനിക്ക് അറിയില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയൂ കേട്ടോ. അപ്പം ആദ്യമൊന്നും എനിക്ക് ഇലച്ചെടികൾ വലിയ ഇഷ്ടമൊന്നുമില്ല ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പം അമ്മയുടെ ഇലച്ചെടികളൊക്കെ കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് ഞാനും വെച്ച് തുടങ്ങിയിട്ടുണ്ട് കുറച്ച് ഇലച്ചെടികളൊക്കെ. പിന്നെ ദേ ഈ ഒരു പെറ്റൂണിയ കേട്ടോ. ഈ ഒരു പെറ്റൂണിയ വൈറ്റ് കളറ് പൂക്കളുള്ള പെറ്റൂണിയാണ്. ഈ ഒരു പെറ്റൂണിയയുടെ മദർ പ്ലാന്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഞാൻ വീട് മനോഹരമാക്കാന്ന് പറഞ്ഞായിട്ടൊരു വീഡിയോ ചെയ്തതിൽ കാണിച്ചിട്ടുള്ള സെയിം പെറ്റൂണിയയുടെ തൈയാണ് ഇത്. അപ്പം അത് തണലത്ത് വെച്ചതുകൊണ്ട് പൂക്കൾ ഉണ്ടാവുന്നില്ല എന്ന് കരുതി അതിന്നൊരു എളപ്പ് പറിച്ചെടുത്ത് വേര് പിടിപ്പിച്ചെടുത്തതാണ്. ഇത് വെയിലത്തേക്ക് മാറ്റി വയ്ക്കുക, അപ്പോൾ ഇതിൽ പൂക്കൾ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ മദർ പ്ലാന്റിൽ നിന്ന് ഈ ഒരു തൈ അടർത്തി മാറ്റിയതിന് ശേഷം അതിൽ നിറയെ ആ മദർ പ്ലാന്റിൽ നിറയെ മൊട്ടുകളും പൂക്കളൊക്കെ വന്ന് തുടങ്ങി. നല്ല വലിയ വെള്ള പൂക്കളാട്ടോ ആ ഒരു പെറ്റൂണിയയിൽ. ഉള്ളിൽ കുറച്ചൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡോട് കൂടിയിട്ടുള്ള പെറ്റൂണിയാണ് അത്. ഈ ഒരു പെറ്റൂണിയും വൈറ്റ് കളർ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പൂക്കളുടെ ഉള്ളിലായിട്ട് ചെറുതായിട്ടൊരു എന്താ പറയുക ഒരു വയലറ്റ് പിങ്ക് ഷെയ്ഡായിട്ട് വരുന്ന തരം പെറ്റൂണിയാണ് ഈ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റിലെ പൂക്കൾ അങ്ങനെയാണ്. ഇനി ഇത് വെച്ച് വരുമ്പോൾ ഇതിന്ന് പൂക്കൾ ഉണ്ടാകുമ്പോൾ എന്ത് കളറായി വരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റിലെ പൂക്കൾ വൈറ്റ് പെറ്റൂണിയ കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ചെടികളൊക്കെ വെച്ച് കൊടുത്ത ആ ഒരു ഗ്യാപ്പ് കൊണ്ട് നമ്മുടെ റോസിലെ മണ്ണൊക്കെ നന്നായിട്ട് പൊതിർന്ന് മണ്ണൊക്കെ നന്നായിട്ട് നീക്കം ചെയ്ത് ആ വേരുകൾക്കൊന്നും ക്ഷത ഏൽക്കാണ്ട് തന്നെ നമുക്ക് ചെടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് വീട്ടിലെ മണ്ണിൽ വെച്ച് കൊടുത്തു കേട്ടോ. ഇങ്ങനെ വെച്ചെടുക്കുന്ന റോസ് ഉണ്ടല്ലോ, 2 ദിവസമൊക്കെ കഴിയുമ്പോൾ ഈ കാണുന്ന ഇലകളൊക്കെ കംപ്ലീറ്റ് ഉണങ്ങി കൊഴിഞ്ഞു പോവും. അത് കണ്ട് നിങ്ങൾ ചെടി ഉണങ്ങി പോവാന്ന് കരുതി നനയ്ക്കാതിരിക്കരുത്. തുടർച്ചയായിട്ട് രാവിലെയും വൈകുന്നേരം നനച്ചു കൊടുക്കുക. ഒരു 4-5 ദിവസം കഴിയുമ്പോൾ തന്നെ പുതിയ ഇളപ്പുകൾ വരും, പുതിയ ഇലകൾ വരും, പൂക്കൾ വരും. യാതൊരുവിധ സംശയവും വേണ്ട. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ചെടിയൊക്കെ ഉണങ്ങിപ്പോയി എന്ന് ആരും കംപ്ലൈൻറ്റ് പറയരുത്. 2 ദിവസം കഴിഞ്ഞാൽ ഇലകളൊക്കെ പോകും, കാരണം വേരിനൊരു അനക്കം പറ്റിയിട്ടുണ്ടല്ലോ. അപ്പം എന്തായാലും ഇലകളൊക്കെ വീണു പോകും. പക്ഷേ പിന്നെ നന്നായിട്ട് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ 4 ദിവസം കഴിയുമ്പോഴത്തേക്കും പുതിയ ഇളപ്പൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം ആ റോസിൻ്റെ ഇപ്പോഴത്തെ നില എന്താണെന്നുള്ളത്. ഈ ഒരു ഗ്യാപ്പ് കൊണ്ട് നമ്മുടെ മക്കൾ മാക്സിമം മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരെന്തെങ്കിലും കളിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. നമുക്ക് ഈ പണികളൊന്നും നടന്നു പോകണമല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മളത് മൈൻഡ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ വെച്ചു കൊടുത്ത ചെടികളൊരു 3-4 ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ബട്ടൺ റോസിന് വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം അതിൽ ഇച്ചിരി മണ്ണ് ഇരിപ്പുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എന്താ പറയുക വലിയ വേരിന് അനക്കം തട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇലകളൊന്നും അങ്ങനെ കൊഴിഞ്ഞു പോയിട്ടില്ല. പക്ഷെ നമ്മുടെ കാശ്മീരി റോസിലെ ഇലകളൊക്കെ കംപ്ലീറ്റ് പോയി പുതിയ തൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും പേടിക്കാണ്ട് നിൽക്കുക, അങ്ങനെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകുന്നു വെച്ചിട്ട് പേടിച്ചിരിക്കൊന്നും വേണ്ട കേട്ടോ. എന്തായാലും പുതിയ തൈകളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.